അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് പറയാനുള്ളത്. നമ്മൾ ദിവസവും പതിവാക്കേണ്ട 3 സൂറത്തുകളെ പറ്റിയാണ്. ഇൻഷാ അല്ലാഹ് അത് പതിവാക്കിയാൽ പലവിധ നേട്ടങ്ങളും നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന 3 സൂറത്തുകൾ കൃത്യമായിട്ടും നിർബന്ധപൂർവം പതിവാക്കിയിരിക്കുക. എല്ലാ ദിവസവും പതിവാക്കേണ്ട 3 സൂറത്തുകളെ പറ്റിയാണ്. ഒരുപാട് സൂറത്തുകൾ ഓതണം, എന്നാലും വളരെ പ്രധാനപ്പെട്ട 3 സൂറത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ യാസീൻ എന്നും ദിവസവും ഓതുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു മനസ്സിലൊരു ആഗ്രഹം വെച്ചുകൊണ്ട് 41 തവണയോ അല്ലെങ്കിൽ ഇന്ന എണ്ണം കണക്കാക്കിക്കൊണ്ട് നമ്മൾ യാസീൻ ഓതിയാൽ തീർച്ചയായിട്ടും ആ ഉദ്ദേശം നമുക്ക് കൃത്യമായിട്ട് തന്നെ അള്ളാഹു അത് സാധിച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും അത് മനസ്സിലെത്തിക്കൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഓതുക. അടുത്തതായിട്ട് സൂറത്തുൽ മുൽക്കാണ് ഓതേണ്ടത്. നമ്മുടെ ഖബർ ശിക്ഷയിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സൂറത്തും മഗ്‌രിബിന്റെ സമയത്തോ സുബ്ഹിയുടെ സമയത്തോ ഈ സൂറത്തും ദിവസവും പതിവാക്കുക. നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് മരിച്ച് ഖബറിലോട്ട് പോകുമ്പോഴുള്ള ശിക്ഷകളിൽ നിന്നും മോചനം കിട്ടുന്നതാണ്. മൂന്നാമതായിട്ട് പറയാനുള്ളത് സൂറത്ത് വാക്കിയയാണ്. അത് ഒരുപാട് പേർക്ക് വാക്കിയ സൂറത്തിനെ കുറിച്ച് അറിയാമായിരിക്കും. ദാരിദ്ര്യത്തിൽ നിന്നും എന്നെന്നുമായിട്ട് നമുക്ക് അതിനൊരു തീർപ്പ് കിട്ടുന്ന ഒരു സൂറത്താണ്. എന്നും നമ്മൾ കൃത്യമായിട്ട് ഓതുക. അത് സുബഹിയുടെ സമയത്ത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് മഗ്‌രിബിന്റെ നേരത്തെങ്കിലും നമ്മൾ ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഈ അറിവ് പൂർണ്ണമായി നിങ്ങൾ ചെയ്യുക. കൃത്യമായിട്ട് തന്നെ 3 സൂറത്തും ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ഇൻഷാ അല്ലാഹ് ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ നമുക്ക് ദിക്റും ദുആയും സ്വലാത്തും എല്ലാം ചൊല്ലുവാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ളവർ കയറി കാണുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ, ഈ അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടാൻ ശ്രമിക്കുക. ആരും അത് മറന്നു പോകാതിരിക്കുക. ഒരുപാട് പേർ പറയുന്നുണ്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. തീർച്ചയായിട്ടും എല്ലാവരും ഈ അറിവ് വളരെയധികം കാര്യമായിട്ട് എടുത്തുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഉമ്മ പെങ്ങന്മാരെല്ലാം തീർച്ചയായിട്ടും ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. ഖുർആൻ പാരായണം എന്നെന്നും നല്ല കാര്യമാണ്. അത് എപ്പോഴും നമ്മൾ പാലിക്കേണ്ട കാര്യവുമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് ചെയ്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.